ഇപ്പം ഏതാണ്ടൊക്കെ തീരുമാനമായി. നമ്മുടെ ബിഗ് ബോസ് വീടിനകത്ത് വൃത്തിയില്ലായ്മയ്ക്ക് ഒരു അവാർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ജാസ്മിന് കൊടുക്കണം. അത് ഏതാണ്ടൊക്കെ ഇപ്പൊ ഉറപ്പിച്ച് എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വരുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജാസ്മിൻ വൃത്തിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഈ ആഴ്ച ജാസ്മിൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കാല് നഖം വെട്ടുകയാണ്. സ്വന്തമായിട്ട് നഖം വെട്ടി പോലും ഇല്ലാതെ നഖം വെട്ടുകയാണ്. എങ്ങനെയാണ് വെട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല്ല് വെച്ചാണ് സ്വന്തം കാലിൽ നഖം വെട്ടുന്നത്. അത് എങ്ങനെയാണ് ജാസ്മിന് സാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്ത് ജാസ്മിൻ ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. അപ്പം അവിടെ ഉള്ള അഴുക്കും അതും ഇതും എല്ലാം ജാസ്മിന്റെ കാലിൽ കാണും. ബാത്റൂമിൽ പോയാൽ പോലും ചെരുപ്പിടത്തില്ല. അപ്പം ആ അഴുക്ക് മൊത്തം നമ്മുടെ വിരലിൽ നടക്കുമ്പോ കാലിന്റെ വിരലില് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. ആ വിരല് നഖം വെട്ടി പോലും ഇല്ലാതെ വാ കൊണ്ട് കടിച്ച് പറിക്കുന്ന ജാസ്മിന്റെ ഒരു വീഡിയോയാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോ എന്തായാലും നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ആ ഒരു വീഡിയോനെ വിമർശിച്ചിട്ട് ഒട്ടുമിക്ക ആൾക്കാരും ആ രംഗത്ത് വന്നിട്ടുണ്ട്. ശരിക്കും ഇത് വൃത്തിയില്ലായ്മയുടെ ഒരു പീക്ക് വെർഷനായിട്ട് മാറിയ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഇത് കാണുമ്പോൾ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ലൈവ് അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇവിടെയൊക്കെ തന്നെ കാണും. നിങ്ങളും ഇവിടെയൊക്കെ തന്നെ കാണണം കേട്ടോ.